മുസ്ലിം ലീഗിന്റെ കാര്യം ആലോചിക്കുമ്പോൾ ശരിക്കും സങ്കടം തോന്നുന്നുണ്ട് കേട്ടോ. കാരണം അവരുടെ നേതാവായിട്ടുള്ള panakkad തങ്ങളെ വളരെ മോശപ്പെട്ട രീതിയിൽ തീവ്രവാദിയാണ്, വർഗീയവാദിയാണ് എന്ന് ചിത്രീകരിച്ച Mathew Samuel എന്ന് പറയുന്ന ഒരു നികൃഷ്ട ജീവി, ഒരു എനിക്കുണ്ടായ ആ നാറി കഴിഞ്ഞ ദിവസം ചെയ്തൊരു വീഡിയോ ഞാനത് എടുത്ത് കാണിച്ചതാണ്. പക്ഷെ വീണ്ടും അത് തന്നെ ആവർത്തിക്കുന്നു. ഒരു മാക്സി ഒക്കെ ഇട്ടുള്ള ഒരാള് നമ്മുടെ തങ്ങൾ കുടുംബത്തെ കണ്ടു എന്നാ പറയുന്നത്. അതായത് കത്തോലിക്ക സഭയുടെ ഒരാളാണ്, അദ്ദേഹത്തിന് ഒരു ഫാദറിനെയാണ് ആ ഒരു രീതിയിൽ അദ്ദേഹം പറയുന്നത്. അദ്ദേഹത്തിന് ഇഷ്ടമുള്ള രീതിയിൽ ആരും പ്രവർത്തിച്ചില്ലെങ്കിൽ അവരെല്ലാവരെയും വർഗീയവാദിയാക്കും, ബിസിനസ് മാനാക്കും, വൃത്തികെട്ടവരാക്കും. എന്നിട്ട് പറയാം ഞാൻ ഇന്ത്യ മഹാരാജ്യത്താണ് ജീവിക്കുന്നത്, എനിക്ക് അഭിപ്രായ സ്വാതന്ത്ര്യം ഉണ്ട് എന്നുള്ളത്. അതേ അഭിപ്രായ സ്വാതന്ത്ര്യം ഉപയോഗിച്ചുകൊണ്ട് തന്നെ ഞാൻ പറയുകയാണ്, നിന്നെ പോലെയുള്ള ഒരു നികൃഷ്ട ജീവി ഈ ലോകത്തുണ്ടാവില്ല. ഈ ഒരു രാജ്യം ക്രിസ്ത്യൻ രാജ്യമാകണം, ക്രിസ്ത്യൻ മതത്തിലേക്ക് ആളുകൾ കൂടണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് നീ കാണിച്ചു കൂട്ടുന്ന തെമ്മാടിത്തരണ്ടല്ലോ. ഈ രാജ്യം ഭരിക്കുന്ന സംഘികളിലെ ആ സംഘിക്കൂട്ടങ്ങളിൽ ഒരുപാട് ആളുകൾ ഹിന്ദുവിന്റെയും ക്രിസ്ത്യൻസിന്റെയും മുസ്ലിമിന്റെയും നെഞ്ചത്ത് കയറുമ്പോൾ നീ അത് നോക്കി നിൽക്കുകയാണ്. എന്നിട്ട് പറയുന്നത് പഞ്ചാബിൽ ആളുകൾ കൂടുന്നു ക്രിസ്ത്യാനിറ്റിയിലേക്ക്, തമിഴ്നാട്ടിൽ ആളുകൾ കൂടുന്നു. അതേസമയം മുസ്ലിമിൽ ഒരാൾ മുസ്ലിം മതത്തെ സ്വീകരിച്ച് ചെന്ന് കഴിഞ്ഞാൽ അത് തീവ്രവാദി. panakkad thangal ഈ നായിക്കാട്ടം വിളിച്ച കുറച്ച് കാര്യങ്ങളുണ്ട്, മറുപടി കൊടുത്തേ വെക്കുള്ളൂ. ഒരു മുസ്ലിം ലീഗുകാരന് നട്ടില്ലെങ്കിൽ നമ്മൾ ഉണ്ടാതിരിക്കാൻ കഴിയില്ലല്ലോ, കാരണം നമ്മൾ ഇന്ത്യയിലാണോ ജീവിക്കുന്നത്. നമുക്ക് നോക്കാം.
ഒരു വലിയ ചിരിക്കുന്ന സംഭവമായിട്ടൊരു, അതായത് ഔദ്യോഗിക ഈ ബിഷപ്പുമാരെ തിരുമേനിമാരൊക്കെ ഇടുന്ന വേഷമൊക്കെ ഇട്ടുണ്ട്. പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങൾ അദ്ദേഹത്തെ കാണാൻ വീട്ടിൽ പോകുന്നു. പത്ര റിപ്പോർട്ടിൽ പറയുന്നത് അദ്ദേഹം ലഞ്ചൊക്കെ കഴിച്ച് വളരെ സൗഹൃദമായ സംഭാഷണങ്ങളൊക്കെ നടത്തി തിരിച്ചു വന്നു. നിങ്ങൾക്ക് ഓർമ്മയുണ്ടായിരിക്കും, രണ്ടു ദിവസം മുമ്പ് ഞാൻ ഈ പറയുന്ന മുസ്ലിം ലീഗിൻ്റെ ആധ്യാത്മിക പൊളിറ്റിക്കൽ ലീഡർ സാദിഖലി തങ്ങളെ പറ്റി ഒരു വീഡിയോ ചെയ്തു. ഈ തങ്ങളെന്ന് പറയുന്നതിൻ്റെ അകത്ത് ടോപ്പ് ടു ബോട്ടം പക്ക വർഗീയവാദിയും മതഭ്രാന്തരുമാണ്. കേരളത്തിൽ ആദ്യമായിട്ടാണ് ഒരു യൂട്യൂബ് അല്ലെങ്കിൽ ഒരു മീഡിയയിൽ കൂടെ ഒരാൾ പറയുന്നത് ഈ പറയുന്നയാൾ വർഗീയ ഭ്രാന്തനാണ്. അതായത് വളരെ കൃത്യമായിട്ടാണ് പറഞ്ഞത് വർഗീയ ഭ്രാന്തനാണെന്ന്, തെളിവ് വെച്ചാ പറഞ്ഞത്.
എന്ത് പുണ്ണാക്കിലെ തെളിവാണ് നാറിയെ നീ കാണിച്ചിട്ടുള്ളത്? നീ ഒരു തെളിവും കാണിച്ചില്ല. പകരം ഞാൻ അങ്ങോട്ട് കുറച്ച് തെളിവുകൾ കാണിച്ചിട്ടുണ്ട്. അൻപതിനായിരത്തിൽ പരം ആളുകൾക്ക് വീട് വെച്ച് കൊടുത്ത തങ്ങളെ കുറിച്ചിട്ട് വിത്ത് എവിഡൻസ് നമ്മളത് പൊളിച്ചടക്കിയിട്ടുണ്ട്. പക്ഷെ ഒരാൾ പോലും തങ്ങൾ കുടുംബത്തിനെതിരെ എത്ര വൃത്തികേടുകൾ പറഞ്ഞിട്ട് മിണ്ടിയില്ല എന്നുള്ളതാ. എനിക്ക് വലിയ ആർജവമാണ്, വലിയ സംഭവമാണെന്ന് പറഞ്ഞുകൊണ്ടാണ് യൂട്യൂബറായിട്ടുള്ള ഞാൻ ആ തങ്ങൾ കുടുംബത്തിനെ അധിക്ഷേപിച്ചു എന്ന് ഭയങ്കര അഭിമാനത്തോടു കൂടി പറയുന്നത്. ഇവന്റെ മനസ്സിനകത്ത് ഒരൊറ്റ ചിന്തയേ ഉള്ളൂ, വർഗീയത. എന്നിട്ടാ പറയുന്നത് മറ്റുള്ള ആളുകളാണ് വർഗീയവാദികളെന്ന്. മഞ്ഞപ്പിത്തം പിടിച്ച ആളുകൾക്ക് കാണുന്ന ആളുകളൊക്കെ അതേ രീതിയിലാണ് തോന്നുക. നിനക്കും അത് തന്നെയാണ് തോന്നുന്നത്. നിന്റെ മനസ്സിനകത്ത് കിടക്കുന്ന ആ തീട്ട മനോഭാവം തന്നെയാണ് ഇവിടെ പുറത്തേക്ക് വന്നിട്ടുള്ളത്. എന്തായാലും നോക്കാം, അദ്ദേഹത്തിനുള്ള മറുപടി കൊടുക്കാതിരിക്കുന്നത് ശരിയല്ലല്ലോ, കൊടുത്തേ വെക്കൂ.
ഈ പറയുന്ന സാദിഖ് അലി തങ്ങളെ പറ്റി അവർ എന്തെങ്കിലും ഏതെങ്കിലും പൊളിറ്റിക്കൽ ലീഡേഴ്സ് എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് പറയും ആധ്യാത്മിക നേതാവിനെ പറ്റി അങ്ങനെ പറയരുത്. ഞാൻ മാർപ്പാപ്പയെ കുറിച്ച് പോലും പറയും, അതെൻ്റെ റൈറ്റാ, എൻ്റെ രാജ്യമാണ് ഇന്ത്യ, എൻ്റെ രാജ്യത്ത് ഫ്രീഡം ഓഫ് സ്പീച്ച് ഉണ്ട്, ഞാൻ ഇസ്ലാമിക രാജ്യത്തൊന്നുമല്ല ജീവിക്കുന്നത്.
നിന്റെ ഡാഷിന്റെ വകയല്ല ഈ രാജ്യം, അത് നീ ആദ്യം തന്നെ മനസ്സിലാക്കുക. ഇന്ത്യ മഹാരാജ്യം നിൽക്കുമ്പോൾ ഇന്ത്യ മഹാരാജ്യത്തിലെ ആളുകളെ കുറിച്ച് അഭിപ്രായ സ്വാതന്ത്ര്യമാണ് നിനക്കുള്ളത്, അതിനെക്കുറിച്ച് പറയാം. വത്തിക്കാനിലുള്ള ഫാദേഴ്സിനെ കുറിച്ചിട്ടൊക്കെ പറയാൻ നിനക്ക് ഒരു റൈറ്റുമില്ല എന്നറിയേ, നീ ആദ്യം മനസ്സിലാക്കുക. നീ ഇന്ത്യ മഹാരാജ്യത്തിലെ ആളുകളെ കുറിച്ച് പറഞ്ഞോ, കുഴപ്പമില്ല. പക്ഷെ നിന്റെ ആ ഒരു സ്വാതന്ത്ര്യം ഉണ്ടല്ലോ, നിന്റെ മൗലിക അവകാശം, ഈ അവകാശം മറ്റുള്ള ആളുകളുടെ മൂക്കിന്റെ തുമ്പത്ത് തൊടാനുള്ളതല്ല എന്ന് നീ മനസ്സിലാക്കണം. ഒരു കാരണവുമില്ലാതെ നിന്നെ കുറിച്ചിട്ട് ഒരു തേങ്ങാക്കൊലി ഒരു വൃത്തികേടും പറയാത്ത തങ്ങൾ ഫാമിലിയെ നീ പറഞ്ഞത് വൃത്തികേട് തന്നെയാണ്. അത് നിന്റെ ഫണ്ടമെന്റൽ റൈറ്റിൽ പെട്ടതല്ല. ആദ്യം നീ അത് മനസ്സിലാക്കുക. നിനക്ക് അഭിപ്രായ സ്വാതന്ത്ര്യമുണ്ട്, തേങ്ങാക്കൊല. അതേ അഭിപ്രായ സ്വാതന്ത്ര്യം വെച്ചുകൊണ്ട് തന്നെ ഞാൻ പറയാ, നിന്നെ പോലെയുള്ള ഒരു തീട്ടത്തിനെ ഞാൻ ജീവിതത്തിൽ കണ്ടിട്ടില്ല.
ഈ പറയുന്ന മെത്രാൻ, അതായത് ക്ലീമീസ് മെത്രാൻ, പക്ക കച്ചവടക്കാരന്, കച്ചവടക്കാരൻ പക്ക കച്ചവടക്കാരന്. ഈ രണ്ടുപേരും പോയത് കച്ചവടം ഉറപ്പിക്കാൻ വേണ്ടിയാണ്, അല്ലാതെ ഇവിടെ സഭയുടെ കാര്യങ്ങളോ ക്രൈസ്തവ വിശ്വാസികളുടെ കാര്യങ്ങളോ പറയാനൊന്നും അല്ല. സാദിഖ് അലി കച്ചവടക്കാരന്, വർഗീയ ഭ്രാന്തനായ മുസ്ലിം ലീഗിൻ്റെ നേതാവ് കച്ചവടക്കാരൻ. ഈ പറയുന്ന ക്ലീമീസ് മെത്രാൻ അയാളെക്കാളും വലിയ വലിയ കച്ചവടക്കാരൻ. ഇത് ഞാൻ പറഞ്ഞൊന്നുമല്ല, ഈ മലങ്കര റീത്തിലെ പല അച്ഛന്മാരെന്നോട് പറഞ്ഞിട്ടുണ്ട്, പല അച്ഛന്മാരും.
അപ്പൊ നീ ഏതാ നാറി? നീയും ഒരു കച്ചവടക്കാരനെ തന്നെയല്ലേ? നീ ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്നത് വെച്ചാൽ മറ്റുള്ള ആളുകൾ അധിക്ഷേപിച്ചുകൊണ്ട് വർഗീയത പറഞ്ഞുകൊണ്ട് കച്ചവടം തന്നെയാണ് നീ ചെയ്യുന്നത്. നീ മോണിറ്റൈസേഷൻ ഓണാക്കിയിട്ടല്ലേ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്? എന്നിട്ട് ഡയലോഗ് അടി, അടിപൊളി അടിപൊളി. എടാ, ഏത് രാഷ്ട്രീയ നേതാക്കന്മാരാണ് ഈ ഒരു സമയത്ത് ഈ ഒരു കാലഘട്ടത്തിൽ മറ്റുള്ള മതങ്ങളെ ചേർത്ത് പിടിച്ചാലേ വോട്ട് കിട്ടൂ എന്നുള്ള ബോധത്തിന്റെ പുറത്ത് ആളുകളുടെ അടുത്ത് പോയിട്ട് ചിരിച്ചു മുഖം കാണിക്കുന്നത്? നിന്റെ ഏറ്റവും വലിയ ഇഷ്ടമുള്ള ഒരു മനുഷ്യനുണ്ടല്ലോ സുരേഷ് ഗോപി, അയാൾ എന്തൊക്കെ ചെയ്തു? പള്ളിക്കകത്ത് ചെന്നിട്ട് എന്തൊക്കെ കൊടുത്തിട്ട് അതൊരു സാധനം. അതുകൂടാതെ പലയിടങ്ങളിലായിട്ട് പല രീതിയിൽ അദ്ദേഹം ചെയ്തു കൂട്ടിയിട്ടില്ലേ? എല്ലാവരും അമിത്ഷാ പോലും എന്താ പറഞ്ഞിട്ടുള്ളത്? എല്ലാ മുസ്ലിങ്ങളുടെ വീട്ടിൽ കയറി ഇറങ്ങി ഒരു സന്തോഷം പ്രകടിപ്പിക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരും ചെയ്യുന്നില്ലേ? അപ്പോ ആ ഒരു കണ്ണിലെ കാണാൻ കഴിയുള്ളൂ ഇതിനെ, ഇതിന്റെ അപ്പുറത്തേക്ക് ഒന്നും കാണാൻ കഴിയില്ല. അങ്ങനെയാണെങ്കിൽ ഇവിടെയുള്ള ബി ജെ പിക്കാരൊക്കെ നമ്മൾ എന്ത് പറയണം? നമുക്കെതിരെ ഹിന്ദുരാജ്യം ആക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആ നാറികള് മുസ്ലിങ്ങളെ വോട്ടെടുക്കുന്ന സമയത്ത് മാത്രം ഒന്ന് ചേർത്ത് പിടിക്കും, നിന്നെയും ചേർത്ത് പിടിക്കും ആ സമയത്ത്. അത് കഴിഞ്ഞാൽ ക്രിസ്മസിന്റെ അവസ്ഥ ഞാൻ പറയുന്നില്ല, അതൊക്കെ പറഞ്ഞു പറഞ്ഞ് കേട്ട് കേട്ട് ആളുകൾക്ക് ഭ്രാന്തായിട്ടുണ്ടാവും. കാരണം അതൊന്നും ഈ നായ്ക്കാട്ടം കാണില്ല.
അതിൻ്റെ അകത്ത് ഏറ്റവും കൂടുതൽ വൃത്തികെട്ട രാഷ്ട്രീയം ആ സഭയ്ക്കകത്ത് കളിക്കുന്ന ഈ മെത്രാന്. ഇപ്പം പല അച്ഛന്മാരും പറഞ്ഞിട്ടുണ്ട്, അതിൻ്റെ അകത്ത് ഏറ്റവും പ്രഗത്ഭരും കഴിവുള്ള പല അച്ഛന്മാരും ഒതുക്കി ദൂരെ കളഞ്ഞിട്ടുണ്ട് ഇയാൾ. അത്ര വൃത്തികെട്ടവനെ ഇയാൾ. ഈ ക്ലീമീസ് എന്ന് പറഞ്ഞ് ഈ കുപ്പായവും നൈറ്റിയും ഒക്കെ ഇട്ട് നടക്കുന്ന കക്ഷി.
ഇതിപ്പോ ബി ജെ പിയുടെ അടുത്ത ഈ അച്ഛൻ പോയത് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവൻ എന്ത് ചോദിച്ചാൽ ആ കാല് കഴുകിയ വെള്ളം കുടിച്ചതിന്റെ ഫലമായിട്ട് കിടന്ന് ഉരുണ്ട് കളിച്ച് ഇങ്ങനെ ഈ പന്നി ചാണകത്തിൽ കിടന്ന് കളിക്കൂലേ, അതേപോലെയാണ് ഇയാൾ കാണിച്ചു വിട്ടത്. ഇതൊരു മുസ്ലിം ലീഗിന്റെ ഓഫീസിലേക്ക് പോയി കഴിഞ്ഞാൽ നേരെ തിരിയും, കമ്മ്യൂണിസ്റ്റ് ഓഫീസിൽ പോയാൽ തിരിയും. ഇവന് വേണ്ടത് ബി ജെ പിയുടെ അടുത്തേക്ക് അവന്റെ ടീംസ് ഒക്കെ എത്തണം. നല്ല മനോഭാവമാണ്, കീപ് it up. നിനക്ക് ഏതെങ്കിലും ഒരു കാലത്ത് തിരിച്ചൊരു പണി കിട്ടുമ്പോൾ മനസ്സിലാവും, അയ്യോ അവർ ശരിയല്ലായിരുന്നു എന്നുള്ളത്. നിനക്ക് അത്രക്ക് വലിയ സങ്കടം തോന്നുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ ഈ നീ എല്ലാ മുസ്ലിങ്ങളോടും പറയും പാകിസ്ഥാനിൽ പോവാം അല്ലെ, നീ പോ, നീ വത്തിക്കാനിലേക്കോ നിന്റെ രാജ്യത്തേക്കോ പോ. അല്ല, അതല്ലേ വേണ്ടത്. മറ്റുള്ള ആളുകൾ ഇടയ്ക്കിടയ്ക്ക് പറയുന്നത് വേണ്ട, എനിക്കങ്ങനെ പറയാൻ ആഗ്രഹം ഉണ്ടായിട്ടൊന്നുമില്ല, നീ അത് പറയുന്നത് കൊണ്ട് പറഞ്ഞു എന്നുള്ളൂ.
അതായത് കേരളത്തിലെ ക്രൈസ്തവരുടെ എല്ലാം പിന്തുണ ഈ പറയുന്ന ലീഗിനുണ്ട് എന്ന് കാണിക്കാൻ വേണ്ടി നടത്തിയ ഒരു ഡ്രാമ.
പൊന്നു മോനെ, അങ്ങനെ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ നേതാവ് ഏതെങ്കിലും രീതിയിൽ ഇങ്ങനെ ചെയ്തു വെച്ചാൽ ആ ആളുകൾ മുഴുവൻ അവരുടെ സപ്പോർട്ടാണെന്നാണോ ധരിച്ചു വെക്കേണ്ടത്? ഒരു ക്രിസ്തീയ സഭയിൽ നിന്നുള്ള ഒരാള് ഒരു ബി ജെ പി പ്രവർത്തകന്റെ വീട്ടിലോ, അതിനർത്ഥം ക്രിസ്ത്യൻസ് മുഴുവൻ അയാൾ വോട്ട് ചെയ്യുന്നതാണോ? ഓരോ ഊളത്തരം പറയില്ലേ, പൊട്ടത്തരം പറയില്ലേ, അറിയാതല്ലല്ലോ, അറിഞ്ഞുകൊണ്ടല്ലേ ഈ മണകമഞ്ച നീ ഓരോന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതിൽ വേറെ വല്ല ലക്ഷ്യങ്ങളുണ്ടെങ്കിലോ നമുക്കറിയില്ലല്ലോ, നിനക്കും അറിയില്ല. കാരണം ഈ പറയുന്ന ആളെ കുറിച്ചിട്ട് ആരോ പറഞ്ഞത് കേട്ടതിന്റെ ഭാഗമായിട്ടാണ് അയാൾ വർഗീയവാദിയാണ് എന്ന് നീ ചിത്രീകരിക്കുന്നത്. എല്ലാ രാഷ്ട്രീയക്കാരും ബിസിനസ്മാൻമാർ തന്നെയാണ്. എല്ലാം ഒന്ന് നീയും തെളിയിക്ക്, എന്നിട്ട് സംസാരിക്കാം.
ഈ മെത്രാൻ അവിടെ പോയാലും ഈ പറയുന്ന സാദിഖലി തങ്ങൾ അവരുടെ പാർട്ടിക്കാർ പറയുന്നുണ്ട് മുനമ്പം ഭൂമി, അതായത് ലാറ്റിൻ കാത്തലിക്സും അവിടെ പാവം പിടിച്ച ഈ ഈ ഈഴവ കമ്മ്യൂണിറ്റിയായിട്ട് ബന്ധമുള്ള ഹിന്ദുക്കളുമാണ് അവിടെ താമസിക്കുന്നത്, പാവം പിടിച്ചവരെ. അവിടെ പോയിട്ട് ഈ ലീഗിന്റെ നേതാക്കൾ എന്താ പറഞ്ഞത്? അത് വക്കഫിൻ്റെതാണ്. ഗ്രേറ്റ്. ഇന്ന് വരെ ഈ പറയുന്ന സാദിഖലി എന്ന് പറയുന്ന മതഭ്രാന്തൻ, അതായത് മുസ്ലിം വർഗീയവാദി, ഇന്ന് വരെ പറഞ്ഞിട്ടുണ്ട്. കാരണം ഇവിടെ ക്രിസ്ത്യാനികളുടെ വോട്ട് കൂടെ വേണമല്ലോ. അയാൾ പറഞ്ഞിട്ടുണ്ടോ എന്തുകൊണ്ടാണ് ഇത് വക്കഫിൻ്റെതല്ല അവിടെയുള്ള ജനങ്ങളുടേതാണ് എന്ന് പറയാൻ ഇയാളെ കൂടി ഇതിനെപ്പറ്റി ഈ ക്ലീമീസ് മെത്രാൻ ഈ ഈ ഇയാളോട് ചോദിച്ചോ ഇല്ലയോ? അറിയാൻ താല്പര്യമുണ്ട്.
അവരിപ്പോ രാവിലെ ചായ കുടിച്ചോ, എന്താ ചായക്ക് കടി എന്ന് ചോദിച്ചു നോക്കാൻ നിന്നോട് പറയേണ്ട കാര്യമില്ലല്ലോ. അതൊന്നാമത്തെ കാര്യം എനിക്ക് പറയാനുള്ളത്. ഇനി അടുത്ത കാര്യം പറയട്ടെ, വഖഫ് ബോർഡും മുസ്ലിം ലീഗും തമ്മിലുള്ള ബന്ധം നീ ഒന്ന് പറ ആദ്യം സാമുവലെ. ഈ പന്നിക്കാട്ടം തിന്ന ബോധം വെച്ചിട്ട് പറയല്ലേ. വഖഫ് ബോർഡ് യാതൊരു തരത്തിലുള്ള സ്വാധീനം ചെലുത്താൻ ഇവിടുത്തെ മുസ്ലിം ലീഗിന് എന്നല്ല കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിക്കോ നിന്റെ ബി ജെ പിക്ക് പോലും കഴിയില്ല. അതൊരു സ്പെഷ്യൽ ആക്ട് അതിനു വേണ്ടി തന്നെ അവരുണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതിൽ ഭേദഗതി വരട്ടെ, അപ്പൊ സംസാരിക്കാം. ഇവിടെ തങ്ങൾ പറയാൻ ആഗ്രഹിക്കുന്ന ഇവിടെയുള്ള ജനങ്ങളോട് കൂടെ നിൽക്കണം എന്നാണ് അദ്ദേഹം പറയുന്നുണ്ട്. എല്ലാ രാഷ്ട്രീയ പ്രവർത്തകരും അത് പറയുന്നുണ്ട്. പക്ഷെ വഖഫ് എന്ന് പറയുന്ന ഈ ഒരു ബോർഡുമായി ബന്ധപ്പെട്ടുള്ള കാര്യം എങ്ങനെയാണ് മുസ്ലിം ലീഗിന്റെ നേതാവിനോ അല്ലെങ്കിൽ പാണക്കാട് കുടുംബത്തിനോ തീരുമാനമെടുക്കാൻ കഴിയുന്നത്? ഇത് അവരുമായി ബന്ധപ്പെട്ടൊരു കാര്യമേ അല്ല. വഖഫ് ബോർഡ് എന്ന് പറയുന്നത് ഇതൊരു വേറൊരു ഭാഗം തന്നെ, വിഭാഗം തന്നെയാണ്. അതിലേക്ക് നീ എങ്ങനെയാണ് പൊന്നു മോനെ പന്നിക്കാട്ടം തിന്നുകൊണ്ട് മാതിരി ഊളത്തരം പറയുന്നത്? ഇതാണ് ഈ പൊട്ടൻ മനഃപൂർവ്വം പൊട്ടനാണെന്ന് കാണിച്ചുകൊണ്ടിരിക്കുക. ഇനി കുറെ വൃത്തികേടുകൾ പറയുന്നുണ്ട്. എന്തായാലും മറുപടി കൊടുക്കാതിരിക്കാൻ നമ്മളോട് കഴിയില്ല. തങ്ങൾ ഫാമിലി ഉണ്ടല്ലോ, ഇവര് ചെയ്ത ഈ നന്മകളെ കുറിച്ചിട്ടൊന്നും ഈ നാറി പറയില്ല. പതിനായിരക്കണക്കിന് ആളുകൾ വീട് വെച്ച് കൊടുക്കുന്നതും ജാതിയും മതവും നോക്കാത്ത ആളുകളെ സഹായിക്കുന്നതും അതുപോലെ ആശുപത്രികൾ ഒരുപാടുണ്ട് അല്ലെ, അങ്ങനെയുള്ള ഒരുപാട് നന്മകൾ ചെയ്യുന്നതൊന്നും ഈ നായ്ക്കാട്ടം പറയില്ല, സോറി പന്നിക്കാട്ടം പറയില്ല.
കാരണം ഇയാൾ കാത്തലിക് ബിഷപ്പ് കോൺഫറൻസിന്റെ ഇന്ത്യയിലെ നാഷണൽ പ്രസിഡന്റ് അല്ലയോ? അപ്പൊ അയാളുടെ ഉത്തരവാദിത്വം കൂടെ ഉണ്ടല്ലോ. കാരണം Latin Catholicism part of Christians ആണല്ലോ, കാത്തലിക് ആണല്ലോ. അതിനെപ്പറ്റി ഇയാൾ ചോദിച്ചു.
എന്റെ പൊന്നു മോനെ, ഞാൻ പറഞ്ഞില്ലേ, അതിനെക്കുറിച്ചിട്ട് തങ്ങൾ കുടുംബത്തിനോ അല്ലെങ്കിൽ മുസ്ലിം ലീഗിനോ ഒരു തീരുമാനം എടുക്കാൻ കഴിയില്ല. വഖഫ് ബോർഡ് ഒരു വേറെ ബോർഡാണ്, അല്ലാതെ അവരെ ഫാമിലിയുടെ അകത്ത് കിടക്കുന്ന ഒരു പുസ്തകത്തിൽ എഴുതി വെച്ച സാധനമല്ല. പൊട്ടത്തരം പറയുമ്പോൾ നല്ല ചിന്തിക്ക്.
ഇത് പഴയ ലോകമല്ല. മെത്രാൻ വന്നു, കൈ പിതാവേ ക്രാപ്പോ കോ പാപ്പോ കോപ്പൊക്കെ ഒന്നുമില്ല ആൾക്കാർക്ക്. നിങ്ങൾ കച്ചവടം ചെയ്യുമ്പോൾ ആ സഭയിലുള്ള അച്ഛന്മാർക്കും അവിടെ വരുന്ന വിശ്വാസികൾക്കും കേരളത്തിലുള്ള ക്രൈസ്തവർക്കും വ്യക്തമായിട്ടറിയാം എന്ത് പരിപാടിക്കാ പോയത്, എന്താ അതിൻ്റെ പിറകിലുള്ള രഹസ്യം.
അതുപോലെ തന്നെ നീ സംസാരിക്കുന്നത് എന്തിനാണ്, എന്താ ഇതിന്റെ പിന്നിലുള്ള, എന്താണ് ഇതിന്റെ രഹസ്യമെന്ന് ഞങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായി. മറ്റുള്ള സംസ്ഥാനങ്ങളിൽ ക്രിസ്ത്യൻസിലേക്ക് ആൾ കൂടുമ്പോൾ ഭയങ്കര സന്തോഷം, ഈ അടിപൊളി, ഭയങ്കര വെള്ളനെ തേനൊലിക്കണ പോലെ വർത്താനം പറയും. നേരെ തിരിച്ച് മുസ്ലിങ്ങളോട് സംസാരിക്കുമ്പോൾ അവരുടെ പേരുകൾ പറയുമ്പോൾ ഭയങ്കര ദേഷ്യമാണ് നിനക്ക്. നിന്റെ മനസ്സിൻ്റെ അകത്ത് കിടക്കുന്ന ആ തീട്ട ബുദ്ധി ഉണ്ടല്ലോ, ആ പന്നിക്കാട്ടത്തിന്റെ ബുദ്ധി, അതും വെച്ചുകൊണ്ട് കുറെ കാലമായിട്ട് ഇവിടെ ലഹളം ഉണ്ടാക്കാൻ ശ്രമിക്കുന്നത് ഞങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട് മോനെ. ആ കാണുന്ന കാഴ്ചകൾക്കൊക്കെ മറുപടി തന്നില്ലെങ്കിൽ ശരിയാവില്ല. അതുകൊണ്ടാണ് നിന്നെ ഇട്ട് തേച്ചൊട്ടിക്കുന്നത്. നീ ചെയ്യുന്നതും നീ പ്രവർത്തിക്കുന്നതൊക്കെ ശരിക്കും ഇവിടെയുള്ള പാവം സംഘികൾക്കറിയില്ല ഇവൻ ആഗ്രഹിക്കുന്നത് എന്താണെന്നുള്ളത്. ഇവന് വേണ്ടത് ക്രിസ്ത്യാനിറ്റിയാണ്, ക്രിസ്ത്യൻ മതം വളർത്തുക എന്നുള്ളതാണ്. അതിനുവേണ്ടിയാണ് ഈ ഡയലോഗ് അടിക്കുന്നതെന്ന് ഇവിടെയുള്ള ആ മണകൊണജന്മാർ അറിയുന്നില്ല. പക്ഷെ ഇടയ്ക്ക് നീ പണി കൊടുക്കുന്നുണ്ടല്ലോ, എനിക്ക് സന്തോഷമുണ്ട്. നിന്റെ മനസ്സിനകത്തുള്ള വിഷം അത് അറിയാണ്ട് പൂർണ്ണമായും പുറത്തേക്ക് വന്നു തുടങ്ങുമ്പോൾ അത് മനസ്സിലാക്കുന്ന കുറെ സംഖ്യകളുണ്ട്. കമന്റ് ബോക്സിൽ ഞാൻ കണ്ടിട്ടുണ്ട്.
ലോകം മുഴുവനും, അതായത് ജർമ്മനി ആണെങ്കിലും അമേരിക്കയാണെങ്കിലും ഫ്രാൻസ് ആണെങ്കിലും പള്ളികളിൽ വരെ കയറിയാണ് ഇസ്ലാമിക മതഭ്രാന്തർ ആൾക്കാരെ കൊല്ലുന്നത്. അതിനെപ്പറ്റി ഇവര് പ്രതിഷേധം, എന്ത് പ്രതിഷേധം? ഇവിടെ എത്രയോ ആൾക്കാർ കൊല്ലപ്പെടുന്നു, ഇതിനെപ്പറ്റി അത് അതിനെതിരായിട്ട് കേരളത്തിൽ പ്രകടനം നടത്താൻ ഈ പറയുന്ന മുസ്ലിം ലീഗ് ഓരോ പാർട്ടിക്കാരും തയ്യാറായിട്ടുണ്ടോ? അവർക്ക് ഇമോജി ഇട്ട് അവരെ അവരെ പ്രോത്സാഹിപ്പിക്കുന്നു. അതിന് സപ്പോർട്ട് ചെയ്യുന്ന പൊളിറ്റിക്കൽ പാർട്ടിയാണ്, പൊളിറ്റിക്കൽ പാർട്ടി മുസ്ലിം ലീഗിന്റെ സംഭവമാണ് ഈ പറയുന്ന സാദിഖ് അലി തങ്ങൾ അദ്ദേഹത്തിന്റെ പാർട്ടിക്കാരും.
ഈ പന്നിക്കാട്ടം കുറെ ദിവസമായി തുടങ്ങിയിട്ടുള്ള ഈ ഇമോജിയുടെ കഥ. ഇവൻ ഈ ഇമോജിയും കെട്ടിപ്പിടിച്ച് കുറെ കാലം ഇരിക്കുന്നത്. എടോ, ഈ ഇന്ത്യയില്, യു പിയില്, മറ്റുള്ള സംസ്ഥാനങ്ങളിൽ മുസ്ലിങ്ങളെ തെരുവിലിട്ട് അടിച്ചു കൊല്ലുമ്പോ, എന്തിനു പറഞ്ഞ ക്രിസ്ത്യൻസിന് നേരെ പോലെ അക്രമം ഉണ്ടാകുമ്പോ നീ എന്തെങ്കിലും മിണ്ടിയിട്ടുണ്ടോ? ഇല്ലല്ലോ. അതിനെതിരെ ആരെങ്കിലും ശബ്ദം ഉയർത്തിയിട്ടുണ്ടോ? ഇല്ലല്ലോ. ഡയലോഗ് അടിക്കുമ്പോ നീ ആ ഒരു കാര്യം കൂടി പറയണം. ഈ രാജ്യത്തിന് അപകടമായ രീതിയിൽ ഇവിടെയുള്ള യു പി യോഗിയൊക്കെ ഓരോന്ന് കാണിക്കുമ്പോൾ നീ അവരെ സപ്പോർട്ട് ചെയ്ത് നിന്നോ? മണിപ്പൂരിലെ വിഷയം നീ വേറൊരു രീതിയിലേക്ക് വളച്ചൊടിച്ചത് ഞാൻ കണ്ടു. അപ്പൊ നിനക്ക് വേണ്ട എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ വ്യൂവർഷിപ്പ് മാത്രമാണ്, നിന്റെ ബിസിനസ് തന്നെയാണ്. മറ്റുള്ള രാഷ്ട്രീയ പ്രവർത്തകർ അത്തരം ബിസിനസ്സുകൾ ചെയ്യുമ്പോൾ നിനക്കത് സഹിക്കുന്നില്ല. കാരണം നിനക്ക് വർഗീയ വിറ്റ് തന്നെ ജീവിക്കണം. വർഗീയവാദിയായി നിലനിൽക്കുന്നത് നീ തന്നെയാണ് എന്റെ പൊന്നു പന്നിക്കാട്ടമേ.
ഈ സാദിഖലി തങ്ങൾ നേരത്തെ പറഞ്ഞ സ്റ്റേറ്റ്മെന്റ് അറിയോ? മുസ്ലിം ഏകീകരണമാണ് പുള്ളിയുടെ ലക്ഷ്യം. എന്താ മുസ്ലിം ഏകീകരണം? അതായത് സുഡാപ്പികളായ P F I, S D P I, Jamaat, ഇവരൊക്കെ എന്താ ഇവർക്കൊക്കെ വേണ്ടത്? ഇസ്ലാമിക രാജ്യം, അവരുടെ ഏകീകരണം. ഇതേപോലെ ഏകീ അപ്പൊ അതിനകത്ത് ഒരു ചോദ്യമുണ്ട്, അങ്ങനെ ഏകീകരണം വന്നു കഴിഞ്ഞാൽ എവിടെയാണ് ജനാധിപത്യം ഉള്ളത്? സാദിഖലി തങ്ങൾ എന്ന് പറയുന്ന സുഡാപ്പി തന്നോടാണ് ഞാൻ ഈ ചോദിക്കുന്നത്. അങ്ങനെ ഒരു ഏകീകരണം വന്നു കഴിഞ്ഞാൽ എവിടെയാണ് പിന്നെ ജനാധിപത്യം?
എന്ത് പൊട്ടനാണ് നീ? ഇവിടെയുള്ള എല്ലാ ഹിന്ദുക്കളും ഒന്നിക്കണം, ഹിന്ദുക്കൾ ഉണരണം എന്ന് പറയുന്ന ആർ എസ് എസിനെ കുറിച്ച് ബി ജെ പി കുറിച്ച് എനിക്കൊന്നും പറയാനില്ല. അപ്പൊ അവർ സംസാരിക്കുന്നതും അവർ പ്രവർത്തിക്കുന്നതും ഏകീകരണമാണെങ്കിൽ അത് ഈ ഭരണഘടനയ്ക്ക് വിരുദ്ധമാണോ അല്ലെങ്കിൽ ജനാധിപത്യ വിരുദ്ധമാണെന്നാണോ നീ പറയുന്നത്? അങ്ങനെയാണെങ്കിൽ ഹിന്ദു രാജ്യമാക്കണം എന്ന് ശക്തമായിട്ട് എല്ലാ ദിവസവും അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് നമ്മൾ വീഡിയോസിൽ ഇഷ്ടം പോലെ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. നിനക്ക് അതിനെക്കുറിച്ചൊന്നും പറയാനില്ല. മുസ്ലിങ്ങൾ ഏകീകരിച്ചിട്ട് എല്ലാവരും ഒരുമിച്ച് നിൽക്കണം എന്ന് ആഗ്രഹിക്കുമ്പോൾ ആ ഒരു കാര്യത്തിനെയാണ് സുഡാപ്പിയെയും പി എഫ് എ എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇതേ മനോഭാവം നിന്റെ നിന്റെ മതത്തിനോട് നിനക്കില്ലേ? എല്ലാ ക്രിസ്ത്യൻസും ഒന്നിക്കണം എന്ന ആഗ്രഹം നിനക്കില്ലേ? അത് അകത്ത് കിടക്കുന്നുണ്ട്. പക്ഷെ എന്നെ പോലെയുള്ള കുറെ ആളുകളുണ്ട്, അവർക്ക് ഇത് ജനാധിപത്യ രാജ്യമായി തുടരണമെങ്കിൽ ഇപ്പോ എങ്ങനെയാണോ നിൽക്കുന്നത് അതുപോലെ തുടരണമെന്ന് തന്നെയാണ് ആഗ്രഹിക്കുക. എല്ലാവരും ഏകീകരിച്ച് ഓരോ ഇൻഡിവിജ്വൽ മതങ്ങൾ ഇത്ര ആളുകൾ എന്ന രീതിയിൽ സംഘടിച്ചു കഴിഞ്ഞാൽ ഉണ്ടാവുന്ന പ്രശ്നത്തെക്കുറിച്ച് ചിന്തിക്കാനൊന്നുമില്ല. ഇപ്പൊ ഖാലിസ്ഥാനികൾ യു കാനഡയിൽ പോയിട്ട് കാട്ടിക്കൂട്ടുന്ന കാര്യങ്ങൾ കാണല്ലേ, സംഘികളും ഖാലിസ്ഥാനികളും തമ്മിൽ അടിയാ. അപ്പൊ ആ ഒരു കാര്യത്തിനോട് എനിക്ക് യോജിപ്പില്ല. പക്ഷെ നീ പറഞ്ഞ മണ്ടത്തരത്തിനോട് എനിക്കൊരു വിയോജിപ്പുണ്ട്. ജനാധിപത്യ രാജ്യമാണ്, അപ്പോൾ അവരൊന്നിക്കുന്നത് തെറ്റാണെങ്കിൽ ഹിന്ദുക്കൾ ഒന്നിക്കുക എന്ന് പറയുന്ന ബി ജെ പിയും തെറ്റല്ലേ? നീ അതും കൂടി ഒന്ന് അംഗീകരിക്കണം. അംഗീകരിക്കാൻ കഴിയില്ല, കാരണം മണിയടിച്ച് നിൽക്കുന്ന ക്രിസംഗികൾക്ക് അത് എന്നും മാട്ടിക്കൊടിച്ച് ഇങ്ങനെ കളിക്കാനാണ് താല്പര്യം ഉണ്ടാവുക.
ഇപ്പോഴത്തെ ക്രൈസ്തവരെ എല്ലാ സഭയും കൂടെ ഏകീകരിച്ചു കഴിഞ്ഞാൽ പിന്നെ മുസ്ലിം ഏകീകരണത്തിന് എന്തെങ്കിലും എന്തെങ്കിലും പ്രസക്തിയുണ്ടോ? ഇവിടെ ഹിന്ദുക്കളെ എല്ലാവരും കൂടെ ഏകീകരിക്കുക, പിന്നെ നിങ്ങളെ കേരളത്തിൽ കംപ്ലീറ്റ് ആയിട്ട് ഒറ്റപ്പെടുത്തത്തില്ലേ? ബോധത്തോട് സംസാരിക്കുക.
ബോധത്തോടെ സംസാരിക്കേണ്ട നീയാണ് പട്ടിക്കാട്ടമേ. ഓൾറെഡി ഹിന്ദുക്കൾ പറയുന്നു ഞങ്ങൾ എല്ലാവരും ഒരുമിച്ച് നിൽക്കണം എന്ന് പറഞ്ഞുകൊണ്ട് അവരെ സംഘടന അതിൽ പ്രവർത്തിക്കുന്നുണ്ട്, ക്രിസ്ത്യൻസിലും സംഘടനകൾ പ്രവർത്തിക്കുന്നുണ്ട്, മുസ്ലിംസിലും പ്രവർത്തിക്കുന്നുണ്ട്. അപ്പൊ അത്തരം പ്രവർത്തനങ്ങൾ കണ്ടില്ല എന്ന് അടിച്ചുകൊണ്ട് പൊട്ടത്തരം പറയുന്ന നിന്നെ പോലെയുള്ള ഊളകളോടൊന്നും എനിക്കൊന്നും പറയാനില്ല.
എനിക്ക് താങ്കളോട് വ്യക്തിപരം എനിക്ക് താങ്കളെ അറിയത്തൊന്നുമില്ല, പക്ഷെ അറിഞ്ഞിടത്തോളം കിട്ടുന്ന ഇൻപുട്ട് ഈ പറയുന്ന മുസ്ലിം ലീഗ് നേതാക്കന്മാരൊക്കെ സംസാരിക്കുക പറയുന്നത് ലീഗിന്റെ ചരിത്രത്തിൽ ഇതേപോലെ ഒരു വർഗീയവാദി ഉണ്ടായിട്ടില്ല. അതാണ് ഈ സാദിഖലി തങ്ങൾ.
എനിക്ക് അയാളോട് വ്യക്തിപരമായിട്ട് യാതൊരു തരത്തിലുള്ള വിഷമവുമില്ല. നിങ്ങൾ അയാളെ കുറിച്ച് എനിക്കൊന്നും അറിയില്ല. ആരോ പറഞ്ഞത് കേട്ടുകൊണ്ടാണ് ഇയാൾ പറഞ്ഞത് വർഗീയവാദിയാണ് എന്നുള്ളത്. അപ്പൊ ഒന്ന് ആലോചിച്ച് നോക്ക്, ഇയാളുടെ ബോധം ഒന്ന് ആലോചിച്ച് നോക്ക്. കഴിഞ്ഞ വീഡിയോ എന്താ പറഞ്ഞിട്ടുള്ളത്? തെളിവിന്റെ അടിസ്ഥാനത്തിൽ. ഈ വീഡിയോയുടെ തുടക്കം എന്ന് പറഞ്ഞ തെളിവിന്റെ അടിസ്ഥാനത്തിൽ പറഞ്ഞു എന്നുള്ളത് അല്ലേ? അടിപൊളി. ഇതാണ് ഞാൻ മുസ്ലിം ലീഗിന്റെ ആളുകൾക്ക് നട്ടല്ലില്ല എന്ന് പറഞ്ഞത്. ആരോ എന്തൊക്കെയോ പറഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട് ഒരു നായ്ക്കാട്ടം ഇരുന്ന് അല്ലെങ്കിൽ ഒരു പന്നിക്കാട്ടം ഇരുന്ന് ഓരോ ഡയലോഗുകൾ അടിക്കുമ്പോൾ മിണ്ടാതെ കേട്ടോണ്ടിരിക്കുക. അടിപൊളി.
കാരണം താങ്കളുടെ ബോഡി ലാംഗ്വേജ്, താങ്കളുടെ ഭാഷയും മുഖം കാണുമ്പോഴറിയാം താങ്കളൊരു പക്കാ വർഗീയവാദിയാണ്. അതിൽ പൂർണ്ണമായിട്ട് ഉറച്ചു നിൽക്കുന്നു.
നിന്റെ മോന്ത കാണുമ്പോൾ, നിന്റെ ആ രൂപം കാണുമ്പോൾ, സംസാരം കാണുമ്പോൾ എനിക്ക് വ്യക്തമായിട്ട് മനസ്സിലാവുന്നുണ്ട് നീ ആ ഡാഷിനുണ്ടായതാണ് എന്നുള്ളത്. കൃത്യമായിട്ട് നിന്റെ മനസ്സിലും നിന്റെ വായിലൂടെ പുറത്തു വരുന്നതും അതേ മലം തന്നെയാണ്. ആ മലം ചവച്ച് തിന്നാൻ ഒരുപാട് ക്രിസംഗികളും കുറെ സംഘികളും നിന്റെ കൂടെ ഉണ്ടാകും. നാളെ നിന്നെ ആ സംഘികൾ തന്നെ വലിച്ച് താഴേക്കിടുമ്പോ നീ കിടന്ന് മോങ്ങുമ്പോ ആ പറയാം അതാണ് ഞാൻ ചെയ്ത തെറ്റ് എന്നൊക്കെ. ആ തെറ്റുകളിലൂടെ തന്നെ യാത്ര ചെയ്യാനാണ് നീ ആഗ്രഹിക്കുന്നതെങ്കിൽ അത് കുറച്ച് കടുപ്പമായിരിക്കും. അത്രേ എനിക്ക് പറയാനുള്ളൂ. നീ ചെയ്യുന്ന വീഡിയോസൊക്കെ കൊള്ളാം, കാരണം നിനക്ക് ജീവിക്കാൻ വേണ്ടി എന്തെങ്കിലും ഊളത്തരം പറഞ്ഞിട്ടാണ് ജീവിച്ചാൽ മതി. എന്തെങ്കിലും ഒരു സത്യം എന്തെങ്കിലുമൊക്കെ ഒന്ന് തുറന്നു പറയണം കേട്ടോ. ഇവിടെയുള്ള മുസ്ലിങ്ങളോട് നിനക്ക് വളരെ വളരെ വിദ്വേഷമുണ്ടെന്ന് എനിക്ക് വ്യക്തമായിട്ട് അറിയാം. പക്ഷേ ഏതെങ്കിലും ഒരു സമയത്തെങ്കിലും ഇവിടെ ചെയ്യുന്ന നന്മകളെ കുറിച്ച് നീ ഒന്ന് ചൂണ്ടിക്കാണിക്കണം. കാരണം അത്രയധികം നന്മകളുണ്ട്, അതിനിടയിൽ നിന്നാണ് നീ ഒരു തിന്മ മാത്രം ചൂണ്ടിക്കാണിക്കുന്നത് എന്നുള്ളതാണ്. കൊള്ളാടാ കൊള്ളാം, ഇങ്ങനെ തന്നെ ജീവിക്ക്. ബാത്റൂമിലൊന്നും വഴുത്തി വീണ് നട്ടെല്ലൊന്നും പൊട്ടിക്കിടക്കല്ലേ എന്ന് ഞാൻ ദൈവത്തിനോട് പ്രാർത്ഥിക്കാം. കർത്താവേ, എൻ്റെ പ്രാർത്ഥന നീ കേൾക്കണമേ, ഈ മണഗുണാഞ്ചനൊന്നും സംഭവിക്കണ്ട. കാരണം പന പോലെ വളർത്തണമല്ലോ ദുഷ്ടന്മാരെ, അല്ലേ? ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ വിലയങ്ങൾ ചെയ്യുക. വീണ്ടും പുതിയ വാർത്താ വിശേഷങ്ങളുമായി ഞാൻ വരും. അതൊരു sandeep Edappal സൈനിങ് ഓഫ്.